പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ നന്ദു പറയുന്നത് സത്യമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് മുത്തച്ഛൻ. ഇതോടെ ഇനി ആരും തന്നെ അബിയെ സഹായിക്കാൻ പോവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന മുത്തച്ഛൻ അബിക്ക് വീട്ടിൽ സ്ഥാനമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അബിയുടെ അമ്മയും നവ്യയും ഇതെല്ലാം മനഃപൂർവ്വം കെട്ടിച്ചമച്ച കാര്യങ്ങളാണ്, അബി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കുറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് പിന്നെ എങ്ങനെയാണ് തെളിവുകളെല്ലാം വന്നത്, ആ കാര്യം പറ മുത്തച്ഛൻ ചോദിച്ചതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ. മാത്രവുമല്ല, ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവുമില്ല. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി തിരിച്ചടികൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുന്ന ആദർശ് മാപ്പ് കൊടുക്കാൻ താനും തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തത് പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ് ഇപ്പോൾ അബിയുടെയും കൂട്ടരുടെയും. Do like, share and subscribe.